റഷ്യയും ഉക്രൈനും തമ്മിൽ നേരിട്ട് തുർക്കിയിൽ വെച്ച് ചർച്ച നടത്താൻ തീരുമാനിച്ചു. തുർക്കിയുടെ പ്രസിഡന്റ് ഔദ്യോഗികപരമായി തന്നെ ഈ കാര്യം പ്രസ്താവിക്കുകയും ചെയ്തു. നേരിട്ടല്ലാത്ത ചർച്ചകൾ എവിടെയും പരിഹാരമുണ്ടാകുന്നില്ല എന്നതിനാലും 4 വർഷത്തോളം എടുത്ത യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ കെടുതിയും ദുരന്തവുമാണ് രണ്ട് രാജ്യങ്ങളും അവിടുത്തെ ജനങ്ങളും അനുഭവിക്കുന്നത് എന്നതിനാൽ ഇതിനൊരു ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം എന്ന നിലക്കാണ് ഇസ്താംബുൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. തുർക്കി പ്രസിഡന്റ് ഔദ്യോഗികപരമായി ഈ വിഷയം പ്രഖ്യാപിച്ചപ്പോൾ ഉർദുഗാനോടൊപ്പം തന്നെ സൈനിക കമാൻഡറും ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ ആയതിനാൽ തന്നെ ഔദ്യോഗികപരമായിരിക്കുന്ന സർക്കാരിന്റെ തീരുമാനപ്രകാരമാണ് ഇത്തരം ഒരു ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചത് എന്നുള്ളതാണ്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തുർക്കി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ആദ്യമായിട്ടായിരിക്കും ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്നുള്ള ഒരു ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. മധ്യസ്ഥരില്ലാതെ മുഖാമുഖം നേരിട്ട് ചർച്ച നടത്താനുള്ള അവസരവും സാഹചര്യങ്ങളുമാണ് ഈ തുർക്കി ഒരുക്കുന്നത് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. പല ഘട്ടങ്ങളിലും ഇത്തരമൊരു ചർച്ച നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നെങ്കിലും ഒന്നുകിൽ ഉക്രൈന്റെ പ്രസിഡന്റിന് താല്പര്യം കാണിക്കാതിരിക്കും. കൂടുതൽ സമയങ്ങളിലും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് അത്തരമൊരു ചർച്ചാ കാര്യങ്ങൾ ഇപ്പോൾ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാറുള്ളത്. സൗദി അറേബ്യയിൽ വെച്ചായിരുന്നു ഏറ്റവും ഒടുവിൽ ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള ചർച്ച നടത്തിയത്. അതിൽ ഉക്രൈൻ പ്രസിഡന്റ് എത്തിയിട്ടില്ല, ഉക്രൈനെ വിളിച്ചിട്ടില്ല എന്നുള്ളൊരു പരാതി അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പിന്നീട് റഷ്യയും അമേരിക്കയും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായ രീതിയിലാണ് ചർച്ചാ കാര്യങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ അത് രൂപത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. കഠിനമായിരിക്കുന്ന യുദ്ധം ഇങ്ങനെ തുടർന്നു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉക്രൈൻ പല ഘട്ടങ്ങളിലും ഇറാനോടും തുർക്കിയോടും ഈ വിഷയത്തിൽ ഇടപെടണമെന്നും പരിഹാരം ഉണ്ടാക്കണമെന്നും പറഞ്ഞിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ചൈനയോടും പറഞ്ഞിരുന്നു. എന്നാൽ അത് ശ്രദ്ധിക്കാം, നോക്കാം എന്നതല്ലാതെ അതിനപ്പുറമുള്ള ഒരു മറുപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പൊ പറയുന്ന കാര്യം പറയുന്നത് റഷ്യയോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന രാജ്യമാണ് ചൈന, അതേപോലെ തന്നെ ഇറാന്, ഏറെക്കുറെ തുർക്കിയും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ എതിര് നിൽക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തുർക്കിയും ഇപ്പോൾ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധമുണ്ടെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പഴയ രൂപത്തിലുള്ള സൗഹൃദ ബന്ധങ്ങളൊന്നുമില്ല. ഇത് സാരമായിട്ട് ബാധിക്കുന്നു. യുദ്ധം ചെയ്ത് സൈനികരും തങ്ങളുടെ രാജ്യവും കുഴങ്ങിയിരിക്കുന്നു, ക്ഷീണിച്ചിരിക്കുന്നു. ആരും വിജയിക്കാത്ത, ആരും പരാജയപ്പെടാത്ത യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുണ്ട് എന്ന് ഉക്രൈന്റെ ഒരു പ്രതിരോധ മന്ത്രിയുടെ പ്രതിനിധി തന്നെ ഇതിന്റെ ഇടയിൽ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഞങ്ങൾ ഓരോരോ ദിവസവും പ്രഭാതം മുതൽ പ്രദോഷം വരെ യുദ്ധം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, അതിന്റെ ദുരന്തം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിന് പ്രാധാന്യം കാണിക്കുന്ന പോലെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിഷയത്തിൽ ഇടപെടുകയോ അതിന് പ്രാധാന്യം കാണിക്കുകയോ ചെയ്യുന്നില്ല എന്നൊരു പരാതി ഇതിന്റെ മുമ്പ് തന്നെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞതാണ്.
ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സാമ്പത്തികപരമായിരിക്കുന്ന തകർച്ച, തൊഴിൽ രംഗത്തുണ്ടാകുന്ന പ്രയാസം, കയറ്റുമതിയും ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, നയതന്ത്ര ബന്ധം തകർന്നിരിക്കുന്നത്, മറ്റുള്ള ലോകരാജ്യങ്ങളിലേക്ക് വിമാന സർവീസ് പോലും ഭയപ്പാടോടുകൂടി പോകേണ്ട ഒരു സ്ഥിതിവിശേഷം, അങ്ങനെ സർവ്വ മേഖലയിലും പ്രയാസമാണ്. അതോടൊപ്പം തന്നെ റഷ്യയുടെ തലസ്ഥാനമായിരിക്കുന്ന മോസ്കോ കേന്ദ്രീകരിച്ചുകൊണ്ട് പല തവണയായിട്ട് ആക്രമണം നടത്തുകയും സൈനിക മേധാവികളടക്കം 4-ലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുണ്ട്, ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുണ്ട്. പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് ഇടപെടുന്ന രാജ്യങ്ങളൊക്കെ ഒരു പക്ഷം ചേർന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നതിനാൽ ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് തുർക്കി പറയുകയും തുർക്കിയുടെ പ്രസിഡന്റ് ഈ കാര്യത്തിന് അനുമതി നൽകുകയും അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് രാജ്യങ്ങൾ ഈ കാര്യം അംഗീകാരം നൽകുകയും അതിന് അനുവാദം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമെന്ന് പറയുകയും അതോടൊപ്പം തന്നെ ട്രംപ് ഈ വിഷയത്തിൽ ഇടപെടാൻ അല്ലെങ്കിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നു. അപ്പൊ ട്രംപിന്റെ സന്ദർശനം യഥാർത്ഥത്തിൽ അത്ര ഗുണപരമായിരിക്കുന്ന സന്ദർശനമായിട്ട് ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി കാണുന്നില്ല. എന്നാൽ ഈ തുർക്കിയുടെ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഉർദുഗാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്, ട്രംപ് എന്ന് പറയുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വരാൻ താല്പര്യം കാണിക്കുന്ന സമയത്ത് നമ്മൾക്കതിനെ എതിർക്കാനൊന്നും പറ്റില്ല, അദ്ദേഹം വരട്ടെ എന്നുള്ളൊരു അഭിപ്രായമാണ് തുർക്കിയുടെ പ്രസിഡന്റിനുള്ളത്. ട്രംപിന്റെ അധികാരം വരുന്ന സമയത്ത്, അല്ലെ ട്രംപ് ഈ വിഷയത്തിൽ ഇടപെടുന്ന സമയത്ത് അവർക്കുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ട്രംപ് ആയിരിക്കും അവസാനത്തെ തീരുമാനം നിലപാടും എടുക്കുക. അതുകൊണ്ട് തന്നെ അത് എവിടെ എത്താത്ത സ്ഥിതി വരും. ചില കരാർ വ്യവസ്ഥയെ വിട്ടുവീഴ്ചക്കോ തയ്യാറാവില്ല. ഏകാധിപത്യപരമായിരിക്കുന്ന ഒരു നിലപാട് പറയും, ആ നിലപാട് മറ്റുള്ള രാജ്യങ്ങൾ അംഗീകരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. മാത്രമല്ല, ട്രംപ് നേരിട്ടാണ് പങ്കെടുക്കുന്നത് എങ്കിൽ ഒരു പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റ്, ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അതിൽ പങ്കെടുക്കാൻ സാധ്യത കുറവാണ് എന്നും പറയുന്നു. എന്നാൽ ഉക്രൈൻ്റെ പ്രസിഡന്റ് ആണ് പങ്കെടുക്കാൻ സാധ്യത കുറവ് എന്നാണ് മറ്റൊരു പത്രം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ട്രംപിന്റെ ക്ഷണം അല്ലെങ്കിൽ ട്രംപ് പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞത് അത് ഗുണപരമായ രീതിയിലുള്ള ഒരു ഒത്തുതീർപ്പിലേക്ക് അല്ലെങ്കിൽ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തുമെന്ന് തോന്നുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായിരുന്നാലും തുർക്കി ഈ വിഷയത്തിൽ ഇടപെടേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് 4 വർഷത്തോളമായിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ കെടുതിയും ദുരന്തങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും സൈനികർക്കുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് സൈനികരെ പിടിക്കപ്പെട്ട് കൊണ്ടുപോയിട്ടുണ്ട് റഷ്യൻ സൈനികർ. ഉക്രൈൻ്റെ ഒരുപാട് സൈന്യങ്ങൾ റഷ്യയുടെ കൈ 10,000-ലധികം എന്നൊക്കെയാണ് പറയുന്നത്. അത്രയും സൈന്യം റഷ്യയുടെ കൈവശത്തിലും റഷ്യയുടെ ഈ 8,000-ലധികം സൈന്യം ഉക്രൈന്റെ കൈവശത്തിലുമുണ്ട്. അപ്പോൾ ഇത് എണ്ണൽ സംഖ്യ ഒന്നും കൃത്യമല്ല, ഏകദേശമൊക്കെയാണ് പറയുക. മരണപ്പെട്ട സൈനികരുടെ എണ്ണത്തെക്കുറിച്ചോ കാണാതായ സൈനികരുടെ എണ്ണത്തെക്കുറിച്ചോ ഇപ്പോഴും കൃത്യമായിരിക്കുന്ന വിവരം രണ്ട് രാജ്യത്തിനും പറയാൻ സാധിക്കുന്നില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ അതിനൊരു കൃത്യത കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. സൈനിക കൈമാറ്റങ്ങൾ, അതേപോലെ തന്നെ അറസ്റ്റ് ചെയ്യുകയോ പിടിച്ചു കൊണ്ടുപോയോ ചെയ്തതിന് ശേഷം മരണപ്പെട്ട സൈനികരുടെ മൃതദേഹം കൈമാറുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിരിക്കുന്ന ഒരു ധാരണ ഉണ്ടാവണം. പിടിച്ചെടുക്കപ്പെട്ട പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊരു രൂപം ഉണ്ടാവണം. ഈ ഉക്രൈൻ ഇപ്പോഴും പറയുന്നത് പൂർണ്ണമായ രീതിയിൽ റഷ്യൻ സൈന്യം രാജ്യത്തുനിന്ന് പുറത്തു പോകണമെന്നുള്ളതാണ്. അതൊരു പക്ഷേ നടക്കാൻ സാധ്യത കുറവായിട്ടാണ് പറയുന്നത്. പിടിച്ചെടുക്കപ്പെട്ട ഗ്രാമപ്രദേശം റഷ്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഒഴിച്ച് ബാക്കിയുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കേണ്ടതുള്ളൂ എന്ന തരത്തിലേക്കും കാര്യങ്ങൾ എത്തുന്നു. ഏതായിരുന്നാലും തൊട്ടടുത്ത ദിവസം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടതിന് തുർക്കിയിൽ വെച്ചൊരു തീരുമാന